എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയുണ്ട്? എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചോ? എത്ര ടൈപ്പ് കുടിച്ചു? ഞാൻ പറഞ്ഞല്ലോ 2-4 ടൈപ്പ് ഉണ്ടെന്ന്. അതിൽ ഫസ്റ്റ് ടൈപ്പ് കഴിഞ്ഞു, ഞാൻ കാണിച്ചു തന്നു മരുന്ന് കഞ്ഞി, മരുന്ന് ഇട്ടുള്ള ഔഷധക്കഞ്ഞി, 16 തരം മരുന്നിട്ട്. ഇനി അടുത്തത് ആശാളി ഉലുവ കഞ്ഞിയാണ്. ആശാളി അതിൻ്റെ കോഴ്സ് കഴിഞ്ഞു. ഇനി അടുത്ത ആശാളി ഉലുവ. ആശാളി ഉലുവ ദേ ഇതാണ്. ഇത് നമ്മൾ ഒരു 5 മണിക്കൂർ കുതിരാൻ വെക്കണം. ഒരു 20 ഗ്രാം ഉലുവയും ഒരു 30 ഗ്രാം ആശാലിയും കൂടെ, അത്രയും മതി കേട്ടോ. ഒരുപാട് ഉലുവയായ കഴിക്കും കേട്ടോ. നമുക്ക് കുറച്ചേ ഉണ്ടാക്കുന്നെങ്കിൽ. ഇപ്പം നമ്മൾ കുഞ്ഞു നാഴിക്ക്, കുഞ്ഞു നാഴിയുടെ നാഴിക്ക്, അതായത് ഒരു 100 ഗ്രാം അരി കൊണ്ട് ചെയ്യുന്നതാണ് ഇപ്പം ഞാൻ. അതിനപ്പം ഇത്രയും മതി കേട്ടോ. ഞങ്ങളിതേ ഇപ്പം ഞാൻ അരി വേവിച്ചെടുത്തു. ഞാൻ പറഞ്ഞല്ലോ ചുമന്ന കുത്തരി കൊണ്ട് ഉണക്കലരി കുത്തലരി വേവിച്ച് കഴിഞ്ഞിട്ടോ, തേനിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മളിടാൻ പോണത് ഈ കുതിർത്തിയ ആശാലിയും ഉലുവയും കൂടി അതിനകത്തേക്ക് ഇടണം കേട്ടോ. ആശാളിയും കൂടി ഇടണം. ഇത് അതതിനകത്തേക്ക് ഇടണം. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി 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 അത് കുറുകി വരണം കേട്ടോ. ഇത് ഒന്ന് സെറ്റായി വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഇത് തേങ്ങ ചിരകി എടുത്തിട്ട് വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ട് അരച്ചെടുക്കണം. തേങ്ങാപ്പാലും ഉണ്ടാക്കാം, ഞാനിപ്പോൾ അരച്ചെടുത്തേക്കണേ. അരച്ചിട്ട് അത് ഇതിനകത്തേക്ക് ഒഴിക്കണം കേട്ടോ. അയ്യോ അധികമായിപ്പോയി, കഞ്ഞി കൂടുതലായിപ്പോയി. ഇത്രയും മതി. ഇത് 3 ദിവസമാട്ടോ എൻ്റെ കോഴ്സ്. ഇത് 3 ദിവസമാണ് കഴിക്കേണ്ടത് ഓരോന്നിനും. അപ്പം നമ്മൾ കൂടുതൽ ഈ വൈകുന്നേരം കഞ്ഞി കുടിക്കണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങണം എന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത്. നമ്മൾ കിടന്നുറങ്ങണം. നമ്മൾ പകല കുടിച്ചു കഴിഞ്ഞാൽ അത് ജോലി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ, അതായത് ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന എന്തിനാണ്? നമുക്ക് എന്താ പറയുക, ഇമ്മ്യൂണിറ്റി പവർ കിട്ടും. നമ്മുടെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി പവറാണ്. ഈ ഒരു വർഷം നമുക്ക് അസുഖം വരില്ലെന്നാണ് പറയുന്നത്. എന്നാലും ബോഡിക്ക് നമുക്ക് ഇമ്മ്യൂണിറ്റി പവറാണ്. നമുക്ക് രോഗങ്ങൾ വരാതെ പ്രതിരോധ ശക്തി കിട്ടാനാണ് ഈ പഴയ അമ്മമാരൊക്കെ ഇങ്ങനെ വെച്ച് മക്കൾക്കും അല്ല വീട്ടിലെല്ലാവർക്കും കൊടുക്കണത്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കാല് വേദന ഉണ്ടാവില്ല, നടുവേദന ഉണ്ടാവില്ല. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കും ഇത് കൊടുക്കും കേട്ടോ. പ്രസവിച്ച് കിടക്കുന്നവർക്കും ഇത് മസ്റ്റാണ്. നമ്മളൊക്കെ കഴിക്കുന്ന കർക്കിടകത്തിൽ മാത്രമേ ഉള്ളൂ.
അപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഇത് സെക്കൻഡ് പാർട്ടാണ്. ആശാളി ഉലുവയും കൂടെയുള്ള കഞ്ഞിയായിട്ട് പേരിന് ഇന്തിപ്പുണ്ടെങ്കിൽ അതിടുക, ഇല്ലെങ്കിൽ സാധാരണ ഉപ്പിത്തിരി ഇട്ടാൽ. ഉപ്പിടാണ്ടാണ് ഇത് കഴിക്കാറ്. അമ്മമാരൊന്നും ഉപ്പിട്ടൊന്നും തരത്തില്ല, നമുക്ക് ഉപ്പിടാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഉപ്പ് ഇത്തിരി ഉപ്പിടും കേട്ടോ. ഇനി നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഇതിൻ്റെ പരിപാടി കഴിയാം. അരി വേവണ താമസമുള്ളൂ. നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഇത് നമുക്ക് ആവശ്യം ഭയങ്കര നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ. ആവശ്യം പോലെ കുടിക്കുകയും ചെയ്യാം. ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. അറിയാൻ പാടാത്തവർക്ക്, അറിയാവുന്നവർ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. അറിയത്ത പിള്ളേർ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പിള്ളേ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അവർക്ക് പഠിക്കാനാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ പരമ്പരാഗതമായ കഞ്ഞികളാണ്. എൻ്റെ അമ്മയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന് ഞങ്ങളുടെ മക്കളെല്ലാം പഠിപ്പിച്ച്, മക്കളെല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും കേട്ടോ. ഞങ്ങളുടെ കുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ട്, അവരും കഴിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും കുടിച്ച് നോക്കാം. ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. അപ്പം ഇനി വീണ്ടും ഒരു വീഡിയോയിലേക്ക് വരാം കേട്ടോ. എല്ലാവർക്കും അപ്പോൾ കർക്കിടകത്തിൽ എല്ലാ മരുന്നും എല്ലാവരും ഉപയോഗിക്കുക. ഇനി ഞാനതൊന്നും കഴിക്കുന്നില്ല. ആട് മരുന്നുണ്ട്, പിന്നെ ആട്ടിൻ സൂപ്പുണ്ട്, കാലും തലയും വെച്ചിട്ട്. പിന്നെ തല വാങ്ങിച്ചിട്ടുള്ളത് ഉള്ള മരുന്നുണ്ട്, തല കൊണ്ട്. പിന്നെ കരിങ്കോഴി കൊണ്ട് മരുന്ന് കഴിക്കണവരുണ്ട്. അതൊക്കെ ഈ മെലിഞ്ഞവർക്കാണ്, പണ്ടുള്ളവരൊക്കെ കഴിക്കുന്നവർ. ഇപ്പം എല്ലാവരും വണ്ണം വെക്കണോണ്ട് വണ്ണം വെക്കണവർക്കൊന്നും അത് കഴിക്കാൻ പാടില്ല. കഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി തടിയാവും. അതുകൊണ്ട് അതൊന്നും ഞാൻ കഴിക്കാറില്ല. ഈ വണ്ണമില്ലാത്തവർക്കൊക്കെ അത് കഴിക്കണം നല്ല കേട്ടോ. ആട്ടിൻ സൂപ്പൊക്കെ മേടിച്ച് കാലുവേദനയൊന്നും ഉണ്ടാകത്തില്ല അത് വാങ്ങിച്ച് കഴിച്ചാൽ കേട്ടോ. സൂപ്പിട്ട് കഴിച്ചാൽ മതി. അത് അറിയാലോ, സൂപ്പിൻ്റെയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. Okay, bye.